Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Poonthura kadappuram. Poonthura രണ്ടെണ്ണം ഉണ്ട്. ഓക്കെ, നമുക്ക് ഈ തിരച്ചിയുടെ ലേലം ഒന്ന് നോക്കാം. ചെറിയ സൈസാണ്, ഒരു 1.5-2 കിലോ വച്ചിട്ടുള്ള തിരച്ചിയാണ്. ഏകദേശം ഒരു 10-15 എണ്ണം കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു ഗൈസ്. നേരെ നമുക്ക് ലേലം വിളിക്കുന്ന സ്പോട്ടിലോട്ട് പോകാം. ഒരു ഇതിൽ എത്ര എണ്ണം ഉണ്ട് അണ്ണാ? 15? 2 കിലോ വെയിറ്റ് വരും ഓരോന്ന്. അല്ല, ഒന്ന് ഒരു പീസ് വരുമല്ലേ? തെരച്ച് വേണ്ടേ? വില പോവും, വില ആണോ? തെരച്ചി ലേലം.
2500, 550, 550, 2550, 600, 650, 700, 2700, 50, 800, 2800, 800, 850, 850, 900, 2900, 900 രൂപ, 2900, 900 രൂപ, 50 രൂപ, 950, 3000, 50, 3050, 50, 100, 3100, 150, 200, 3200, 200, 3250, 300, 3300, 300, 350, 350, 3350, 400, 3400, 400, 3400, 50, 450, 3450, 500, 3500, 500, 500, 3550, 550, 550, 3550, 600, 3600, 600, 600, 600, 3600, 600, 3650, 50, 650, 700.
ചെറുത് 10 എണ്ണം പറക്കട്.
എവിടെ എഴുതാ? മാറാ കറുപ്പേ മാറാ.
വിളിച്ചെന്നാ കിട്ടിയില്ല. ഇന്ന് വിളിക്കാൻ പറ, ഇന്ന് വിളിക്കാൻ പറ, ഇന്ന് പറ.
വിളി വിളി വിളി.
കിട്ടിയില്ല, റിങ് അടിച്ചില്ലല്ലേ.
ഇനി കിടക്കുന്നു ഇവിടെ. ഇത് ഇത്ര വിളിക്കാതെ അച്ഛനെ വിളിക്കട്ടെ.
ഇന്ന് വിളിക്കാൻ പറ.
ചുമ്മാ ഇരി.
അത് 3700 രൂപയ്ക്ക്.
എത്രമാ? 2500, 2500, 2500, 2500 വിളിയുണ്ട്. 2500.